ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ആയിരത്തി നാനൂറിലധികം ഇസ്രയേലി അക്കാദമിക് വിദഗ്ധർ ഒപ്പിട്ട നിവേദനം സർക്കാരിന് സമർപ്പിച്ചു. യുദ്ധം അവസാനിപ്പിക്കാനും ബന്ദികളുടെ തിരിച്ചുവരവ് ഉറപ്പാക്കാനും ഇസ്രയേൽ സർക്കാരിനോട് ആഹ്വാനം ചെയ്യുന്നുവെന്ന പേരിലുള്ള നിവേദനമാണ് നൽകിയത്. ഞങ്ങൾ ഇസ്രയേലിലെ അക്കാദമിക് സ്ഥാപനങ്ങളിലെ ഫാക്കൽറ്റികളും അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫുകളും ഗാസയിലെ യുദ്ധം ഉടനടി അവസാനിപ്പിക്കാൻ ഇസ്രയേലി സർക്കാരിനോട് ആവശ്യപ്പെടുന്നു. ബന്ദികളെ ഉടനടി തിരികെ കൊണ്ടുവരുന്നത് ഉറപ്പാക്കണം. ഹമാസ് തടവിലാക്കിയ ഇസ്രയേലി ബന്ദികളെ തിരികെ കൊണ്ടുവരുന്നതും യുദ്ധം അവസാനിപ്പിക്കുന്നതും ധാർമ്മികമായ അനിവാര്യതയാണ്. കൂടാതെ അതാണ് ഇസ്രയേലി ജനതയുടെ പൊതു താൽപര്യവും. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിന് എതിരെ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശം ഇസ്രയേലിനുണ്ട്. എന്നാൽ അതിന്റെ പ്രാരംഭ ലക്ഷ്യം അവസാനിച്ചിരിക്കുന്നു. യുദ്ധത്തിനപ്പുറം തന്ത്രപരമോ രാഷ്ട്രീയമോ ആയ കാഴ്ചപ്പാട് തയ്യാറാക്കാൻ സർക്കാർ മനഃപൂർവ്വം ശ്രമിക്കുന്നില്ല. പകരം മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരുടെ അഭിപ്രായത്തിൽ പോലും ഇല്ലാത്ത ഒരു സമ്പൂർണ്ണ വിജയം ലക്ഷ്യമിടുകയാണ്. അത് നേടാനാകില്ലെന്ന് മാത്രമല്ല, കൂടുതൽ ബന്ദികൾ മരണപ്പെടാനും സാധ്യതയുണ്ട്. ഇസ്രയേലിന്റെ ആക്രമണം ഗാസയിലെ സാധാരണക്കാർക്ക് വലിയ വിപത്തും പട്ടിണിയുമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അടിസ്ഥാന സൗകര്യങ്ങൾ വലിയ രീതിയിൽ നശിച്ചു. ഇസ്രയേലിനും ഏറെ നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് മാനസിക ബുദ്ധിമുട്ടുകളും വലിയ സാമ്പത്തിക ബാധ്യതയും വരുത്തിവെച്ചു. ഇസ്രയേലിലെ ക്രമസമാധാന നിലയിൽ ഗുരുതര പ്രശ്നങ്ങളുണ്ടായി. രാജ്യത്തിന്റെ വടക്ക് സ്ഥിതിഗതികൾ അസ്ഥിരമാണ്. ഇവിടെ നിന്ന് പലായനം ചെയ്തവർക്ക് തിരിച്ചുവരാൻ സാധിക്കുന്നില്ല. അന്താരാഷ്ട്ര തലത്തിലും ഇസ്രയേലിന്റെ നിലനിൽപ്പിനെ ഗുരുതരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര ഒറ്റപ്പെടലിലേക്കും നിയമപരമായ കുരുക്കുകളിലേക്കും സാംസ്കാരികവും അക്കാദമികവുമായ ബഹിഷ്കരണത്തിലേക്കും യുദ്ധം വഴിവെച്ചു. കൂടാതെ ദീർഘകാല പ്രശ്നങ്ങളും രാജ്യം അഭിമുഖീകരിക്കുന്നുണ്ട്. ബന്ദികളെ തിരികെ എത്തിക്കുകയെന്ന പരമമായ കടമ നിറവേറ്റാനുള്ള ഇസ്രയേലിന്റെ ആവശ്യത്തെ ഇത് വലിയ രീതിയിൽ ദുർബലപ്പെടുത്തുന്നു. സ്വയം പ്രതിരോധമെന്നത് അനന്തമായ യുദ്ധത്തിനും നേതൃത്വത്തിന്റെ രാഷ്ട്രീയ നിലനിൽപ്പിനും വേണ്ടിയാകരുത്. അതിനാൽ ബന്ദികളെ തിരികെ കൊണ്ടുവരാനും കാലതാമസമില്ലാതെ യുദ്ധം അവസാനിപ്പിക്കാനും സർക്കാരിനോട് ആവശ്യപ്പെടുകയാണെന്നും നിവേദനത്തിൽ ചൂണ്ടിക്കാട്ടി. യു എൻ സുരക്ഷാ കൌൺസിലും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയും ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഇസ്രയേലിന്റെ ക്രൂരതകൾ നിർബാധം തുടരുകയാണ്. മുപ്പത്തിയ്യായിരത്തി അറുന്നൂറിലധികം പലസ്തീനികളാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. ഇതിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. കൂടാതെ എഴുപത്തിയൊൻപതിനായിരത്തി തൊള്ളായിരം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. എന്നാൽ ഒരു ഭാഗത്ത് അന്താരാഷ്ട്ര സമ്മർദ്ദം തുടരുമ്പോഴും ഇസ്രയേൽ സൈന്യം ഗാസയിൽ കൂടുതൽ മേഖലകളിൽ കടന്നുകയറുകയാണ്. ലക്ഷങ്ങൾ തിങ്ങിപ്പാർക്കുന്ന റഫ നഗരത്തിലെ കൂടുതൽ ഭാഗങ്ങളിൽ ഇസ്രയേൽ സൈന്യം നിലയുറപ്പിച്ചു കഴിഞ്ഞു. ഗാസയ്ക്കും ഈജിപ്തിനും ഇടയിലുള്ള ഫിലാഡൽഫി ഇടനാഴിയുടെ ഭൂരിഭാഗം പ്രദേശവും ഇസ്രയേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലാണ്. ഇസ്രയേൽ സൈന്യം നിലവിൽ റഫയുടെ കിഴക്കൻ മധ്യപ്രദേശങ്ങളിലും റഫയുടെ തെക്കൻ പ്രദേശങ്ങളുടെ പ്രാന്തപ്രദേശങ്ങളിലുമാണ് നിലയുറപ്പിച്ചിട്ടുള്ളത്. മെയ് ആറിനാണ് റഫേൽ കരയാക്രമണം ആരംഭിച്ചത്. ഇതിനെ തുടർന്ന് ഇവിടെ നിന്ന് എട്ട് ലക്ഷം പലസ്തീനികൾ പലായനം ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ഗാസയ്ക്കൊപ്പം വെസ്റ്റ് ബാങ്കിലും ഇസ്രയേലിന്റെ കൂട്ടക്കുരുതി ആരംഭിച്ചിട്ടുണ്ട്. വെസ്റ്റ് ബാങ്കിലെ ജെനിൻ അഭയാർത്ഥി ക്യാമ്പിൽ നടന്ന ആക്രമണത്തിൽ ഏഴുപേർ കൊല്ലപ്പെടുകയും പത്തൊൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കമാൽ അദ്വാൻ ഉൾപ്പെടെ ഗാസയിലെ ആശുപത്രികളുടെ പ്രവർത്തനവും സൈന്യം തടഞ്ഞു. നെതന്യാഹുവിനെതിരായ I C സിയുടെ അറസ്റ്റ് വാറണ്ട് നടപ്പാക്കുമെന്ന് norwayയും അറിയിച്ചിട്ടുണ്ട്. അസോസിയേറ്റഡ് പ്രസിനെതിരെ കൈക്കൊണ്ട നടപടികൾ israel പിൻവലിച്ചിട്ടുണ്ട്. News desk Keralakaumudi.